നമ്മുടെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്കുണ്ടാകുന്ന ഒരു സ്ഥിര സംശയമാണ് Ayurveda മരുന്നിനെല്ലാം പഥ്യമുണ്ടോ എന്നത്. എന്തിനാണ് പഥ്യം നോക്കുന്നത് എന്ന് പലർക്കും അറിയുന്ന ഒരു കാര്യമല്ല. പലപ്പോഴും പല രോഗികളെയും Ayurveda ചികിത്സയിൽ നിന്ന് അകറ്റി നിർത്തുന്നതും ഈ പഥ്യം തന്നെയാണ്. പഥ്യം എന്ന വാക്കിന്റെ അർത്ഥം മാർഗഹിതമായത് എന്നതാണ്. ഒരു ചികിത്സകൻ നൽകുന്ന ആഹാര രീതികളുടെയും ജീവിതശൈലികളുടെയും നിർദ്ദേശങ്ങളെ ആരോഗ്യത്തിലേക്കുള്ള വഴിക്ക് ഹിതമായത് എന്ന അർത്ഥത്തിലാണ് പഥ്യം എന്ന് പറയുന്നത്. ഏതൊരു യന്ത്രവും കേടുവന്നാൽ അതിന്റെ പ്രവർത്തനങ്ങളെ നിശ്ചലമാക്കിയതിന് ശേഷമാണ് കേടുപാടുകൾ തീർക്കുന്നത്. എന്നാൽ ഇത് മനുഷ്യ ശരീരത്തിലൊട്ട് സാധ്യവുമല്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ ജോലിഭാരം കഴിയുന്നത്ര കുറച്ചു നിർത്തുന്ന രീതിയിലുള്ള ആഹാരങ്ങളും ജീവിതശൈലിയും പിന്തുടരണം. ദഹനം തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങൾക്കെല്ലാം വളരെ കുറഞ്ഞ ഊർജം മാത്രമേ ചിലവാക്കേണ്ടി വരികയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിൽ ചെയ്താൽ ശരീരത്തിന്റെ ഊർജത്തിന്റെ കൂടുതൽ ഭാഗവും രോഗശമനത്തിനായി പ്രയോജനപ്പെടുത്തും. അതിനാലാണ് ദഹിക്കാൻ ബുദ്ധിമുട്ടുകളുള്ള മാംസാഹാരങ്ങളെയും വറുത്തതും പൊരിച്ച ഭക്ഷണങ്ങളെയും ഒക്കെ ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ എരി, പുളി തുടങ്ങിയ രസങ്ങളുടെ അമിത ഉപയോഗം കുറയ്ക്കുവാനും ഉറക്കത്തിനും ഭക്ഷണത്തിനും ചിട്ടയുണ്ടാകണം എന്നുമൊക്കെ പറയുന്നത്. പലപ്പോഴും നാം സ്വീകരിക്കുന്ന ചില ജീവിത ശൈലികൾ മൂലം പല രോഗത്തിന്റെയും കാരണമായി മാറാം. ഇവ മാറ്റാതെ പൂർണ്ണമായ രോഗശമനം സാധ്യമാവുകയുമില്ല. രോഗകാരണങ്ങളായ ഇത്തരം ശീലങ്ങളെ പഥ്യം ആചരിക്കുന്നതിലൂടെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. പഥ്യം എന്നത് രോഗിയെ ബുദ്ധിമുട്ടിക്കുവാനുള്ളതേയല്ല. രോഗമുള്ളവർക്കും ഇല്ലാത്തവർക്കും ആരോഗ്യത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ ഉപയോഗിക്കുവാനും കഴിക്കുവാനും പാടില്ല എന്ന് പറയുന്നതല്ല പഥ്യം. എന്തൊക്കെ ഉപയോഗിക്കണം എന്ന് പറയുന്നതാണ് പഥ്യം. ഉപയോഗിക്കാൻ പാടില്ലാത്തവയെ അപഥ്യം എന്നാണ് പറയുന്നത്. പഥ്യവും അപഥ്യവും രണ്ട് രീതിയിലുണ്ട്. പഥ്യാഹാരം, അപഥ്യാഹാരം എന്നതുപോലെ തന്നെ പഥ്യവിഹാരം, അപഥ്യവിഹാരം എന്നിവയുമുണ്ട്. വിഹാരത്തെ ശീലം എന്ന് പറയുന്നു. ഉദാഹരണം പറഞ്ഞാൽ പ്രമേഹ രോഗികൾക്ക് മധുരമില്ലാത്തവ പഥ്യാഹാരവും മധുരമുള്ളത് അപഥ്യാഹാരവുമാണ്. അതുപോലെ തന്നെ വ്യായാമം പഥ്യവിഹാരവും ശരീരം അനങ്ങാതെ ഇരുന്നുള്ള ജോലി അപഥ്യവിഹാരവുമാണ്. എല്ലാ രോഗത്തിനും പഥ്യാഹാരവും വിഹാരവും ശീലിച്ചാൽ രോഗത്തെ കുറയ്ക്കാം എന്ന് മാത്രമല്ല, ചികിത്സ വേഗത്തിൽ അവസാനിപ്പിക്കുവാനും കഴിയും. എല്ലാ Ayurveda മരുന്നുകൾക്കും പഥ്യം അനിവാര്യമാണ് എന്ന് പറയാനൊട്ട് കഴിയുകയില്ല. അത് തീരുമാനിക്കേണ്ടത് ഡോക്ടറാണ്. നിങ്ങൾ മാംസാഹാരങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിച്ച് സസ്യാഹാരം മാത്രം നിർദ്ദേശിക്കുന്ന രീതി ഒന്നും തന്നെ ആയുർവേദത്തിലില്ല. ചില രോഗങ്ങൾക്ക് ചില മത്സ്യങ്ങൾ കഴിക്കാൻ പാടില്ലെങ്കിൽ മറ്റ് ചില രോഗങ്ങളിൽ മാംസം നിർദ്ദേശിച്ചിട്ടുണ്ട്. സസ്യാഹാരത്തിൽ തന്നെ പലതും കഴിക്കാൻ പറ്റുന്നതും ചിലത് ഒഴിവാക്കേണ്ടതുമായുണ്ട്. കുട്ടികളിൽ കഫക്കെട്ടും ചുമയുമുള്ള അവസ്ഥയാണെങ്കിൽ തണുത്ത ആഹാരം, പാൽ, തൈര് എന്നിവയൊക്കെ ഒഴിവാക്കാൻ നിർദ്ദേശിക്കുന്നു. ഇവയെല്ലാം കഫവർദ്ധകങ്ങളാണ്. ത്വക്ക് രോഗമുള്ളവരിലാണെങ്കിൽ പുളി, എരി, ഉപ്പ് എന്നിവയൊക്കെ കുറയ്ക്കുവാനും പ്രമേഹത്തിന് മധുരം കുറയ്ക്കുവാനും ഗൗട്ടി arthritis ഉള്ളവർ ചുവന്ന മാംസം, സീ ഫുഡ് എന്നിവ ഒഴിവാക്കുവാനും നിർദ്ദേശിക്കുന്നു.
വാതരോഗങ്ങളിൽ എണ്ണ തേച്ചതിനു ശേഷം ചൂടുവെള്ളത്തിൽ ദേഹം കഴുകാൻ നിർദ്ദേശിക്കുന്നതും ചികിത്സാ പഥ്യങ്ങളാണ്. ചെറുനാരങ്ങ, മാതള നാരങ്ങ, അമ്പഴങ്ങ, മാമ്പഴം, ഞാവൽപ്പഴം, നെല്ലിക്ക തുടങ്ങിയ പുളിയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പാല് കുടിക്കാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കണം. മത്സ്യവിഭവങ്ങൾക്കൊപ്പം പാൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് പഥ്യം. മത്സ്യം ഉഷ്ണവീര്യമുള്ളതും പാൽ ശീതവീര്യമുള്ളതുമാണ്. തേനും നെയ്യും സമം ചേർത്ത് ഉപയോഗിക്കരുത്. നെയ്യ് സേവിച്ചിട്ട് മീതെ തണുത്ത പദാർത്ഥം കഴിക്കുന്നതും ഒഴിവാക്കണം. ചുരുക്കത്തിൽ പറഞ്ഞാൽ പഥ്യമായവ പാലിക്കുകയും അപഥ്യമായവ ഒഴിവാക്കുകയും വേണം.